രാവിലെ ഗൾഫിൽ നിന്ന്, വിദേശത്ത് നിന്ന് വന്നതാണല്ലേ? രാവിലെ വിദേശത്ത് നിന്ന്?
രാവിലെ വന്ന്.
എവിടെ വിദേശത്ത് എവിടെയാ?
വിദേശ ദുബായിൽ.
ദുബായിൽ. ഇപ്പൊ പോവാണ്.
ഇപ്പൊ വൈകുന്നേരം 12 മണിക്ക് ഫ്ലൈറ്റ്, വൈകുന്നേരം പോവാണ്.
അതെ, അതായത് രാവിലെ ദുബായിൽ നിന്ന് വന്നിട്ട് അദ്ദേഹം വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് തിരിച്ചു പോവാണ്. വോട്ട് രേഖപ്പെടുത്തണമെന്ന് നമ്മുടെ ക്യാമ്പയിനിലേക്ക് പറ്റിയ ഒരു മനുഷ്യനായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതാണ് ആ ദുബായ്ക്കാരനെ നമുക്കൊന്ന് ഫുൾ സ്ക്രീനിൽ കാണിക്കാം.
കാരണം വോട്ട് രേഖപ്പെടുത്താൻ ഇത്ര
സാനിയോ, ദുബായ്ക്കാരനെ നമുക്കൊരു പ്രത്യേക അഭിനന്ദനം കൊടുക്കണം. അദ്ദേഹത്തിന് ആ ഹെഡ്സെറ്റ് ഒന്ന് കൊടുക്കൂ. അദ്ദേഹത്തിന്റെ പേരെന്താണ്?
ഹെഡ്സെറ്റ് എടുക്കുന്നു സുജയാച്ചി സംസാരിക്കാൻ വേണ്ടി.
ഹലോ,
നമസ്കാരം, എന്താണ് പേര്? ആദ്യം തന്നെ ഒരു അഭിനന്ദനം തരാനാണ്.
hello,
വോട്ട് ചെയ്യാൻ വേണ്ടി ദുബായിൽ നിന്ന് വന്ന് വോട്ട് ചെയ്ത് തിരിച്ചു പോകുന്നു.
hello,
നല്ല ഒരു വോട്ടറാണ് താങ്കൾ.
thank you, thank you, thank you, thank you very much.
എന്താണ് ജോലി? എവിടെയാണ് ദുബായ്?
വോട്ട് ചെയ്യാനുള്ള കാരണം, ഒന്നാമത്തെ കാരണം ചിഹ്നം. ഞാൻ ദുബായിൽ ഒരു കമ്പനിയിൽ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യാണ്.
ആ,
ഇന്ന് രാവിലെ 11:30-ക്ക് എത്തി വോട്ട് ചെയ്ത് വൈകുന്നേരം 12 മണിക്ക് ഫ്ലൈറ്റാണ്, തിരിച്ചു പോകണം.
ഇതൊരു 7 മാസത്തേക്കൊരു MLA തെരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പല്ലേ? എന്തുകൊണ്ടാണ് ഇന്ന് വരണം എന്നൊരു തീരുമാനത്തിലെത്തിയത്?
ഇന്ന് വരാനുള്ള തീരുമാനം എടുത്തത് പ്രധാന കാരണം സ്വരാജ് തന്നെയാണ്. കാരണം ചുറ്റിക അരിവാൾ നക്ഷത്ര അടയാളത്തിൽ സ്വരാജിനൊരു വോട്ട് മിസ് ചെയ്യാനുള്ള മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു.
വോട്ടെന്ന് നമ്മളിങ്ങനെ പറയാൻ പാടില്ല.
ഒരു ദിവസം വന്ന് വോട്ട് ചെയ്ത് പോയി.
ചെയ്തത് ആർക്കാണെന്ന് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേ പാടുള്ളൂ. ഇപ്പൊ എല്ലാരും കേട്ട് കഴിഞ്ഞു.
അത് കുഴപ്പമില്ല, കാരണം സ്വരാജിനിപ്പോ ഒരു വോട്ട് ചെയ്ത് പറയുന്നതോട് നമുക്ക് നാണക്കേടൊന്നുമില്ലല്ലോ, അഭിമാനമല്ലേ.
പിന്നല്ല. അപ്പോ എന്തായാലും ദുബായിലേക്ക് ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം വന്ന ഒരു വോട്ടർ, അതും ദുബായിൽ നിന്ന് വന്ന വോട്ടർ. അപ്പോൾ സാനിയ മനോമി, വിദേശത്ത് നിന്നൊക്കെ വോട്ട് ചെയ്യാനായി മാത്രം ആളുകൾ എത്തുന്ന ഒരു പതിവ് സാധാരണ നമ്മൾ പൊതു തെരഞ്ഞെടുപ്പുകളിലാണ് കാണുന്നത്. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിലും ആ ഒരു വാശിയിലേക്ക് പോയിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്നതല്ലേ ഇദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം?